ഹായ്, ഹലോ, നമസ്കാരം. ഇത് കർക്കിടക മാസമാണല്ലോ. കർക്കിടക മാസത്തിൽ നമ്മുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടത് ആവശ്യമാണല്ലോ. കർക്കിടക ചികിത്സയും കർക്കിടക കഞ്ഞിയും കർക്കിടക കറികളും കർക്കിടക മരുന്നുകളും ഒക്കെ ഈ ആരോഗ്യ പരിചരണത്തിൽ ഏറെ പ്രധാനമാണ്. അതുപോലെ തന്നെ പ്രധാനമായ മറ്റൊന്നാണ് ഗോൾഡൻ മിൽക്ക്. എന്താണ് ഈ ഗോൾഡൻ മിൽക്ക്? എങ്ങനെയാണ് ഗോൾഡൻ മിൽക്ക് ഉണ്ടാക്കുക? ചെറു ചൂടുള്ള പാലിൽ കാൽ ടീസ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കുക. അത് കഴിഞ്ഞ് ഇത് അരിച്ചെടുത്താൽ ഈ സുവർണ പാൽ റെഡി. വെരി സിമ്പിൾ, വളരെ എളുപ്പം തയ്യാറാക്കാവുന്ന ഒന്നാണ് ഈ ഗോൾഡൻ മിൽക്ക്. ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ ഗോൾഡൻ മിൽക്ക് കർക്കിടക മാസത്തിൽ കഴിച്ചാൽ അത് ശാരീരിക ആരോഗ്യത്തിന് ഏറെ മെച്ചമാണ്. അതുകൊണ്ട് എല്ലാവരും ഈ കർക്കിടക മാസത്തിൽ തങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധ പുലർത്തുന്നത് വളരെ നന്നായിരിക്കും.